പഴയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ പുതുക്കാൻ ഇനി പന്ത്രണ്ട് ഇരട്ടി അധികം നൽകണം. അധിക ഫീസ് ഈടാക്കി തുടങ്ങി. എണ്ണൂറ് രൂപയ്ക്ക് പകരം ഇനി പതിനായിരം രൂപ ഈടാക്കും. കേന്ദ്ര തീരുമാനം സംസ്ഥാന സർക്കാരും അംഗീകരിക്കുകയായിരുന്നു.
പഴയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ പുതുക്കാൻ എണ്ണൂറ് രൂപയ്ക്ക് പകരം പതിനായിരം രൂപ ഈടാക്കാൻ സോഫ്റ്റ്വെയറിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഉയർന്ന ഫീസ് എന്നത് കേന്ദ്ര തീരുമാനമാണെങ്കിലും നേട്ടം സംസ്ഥാന സർക്കാരിനാണ്. വർദ്ധിച്ച തുക സംസ്ഥാന സർക്കാരിന് ലഭിക്കും. കഴിഞ്ഞ ബജറ്റിൽ സംസ്ഥാന സർക്കാർ പഴയ വാഹനങ്ങളുടെ നികുതി അൻപത് ശതമാനം കൂട്ടിയിരുന്നു. ഇതിനു പുറമെയാണ് ഇപ്പോഴത്തെ ഫീസ് വർധനയും. ഇതോടെ പഴയ കാറുകൾ അറ്റകുറ്റപ്പണി തീർത്ത് രജിസ്ട്രേഷൻ പുതുക്കാൻ വാഹനവിലയേക്കാൾ ചെലവിടേണ്ടി വരും. ഫീസ് വർധന ചെറുകാറുകളുടെ സെക്കൻഡ് ഹാൻഡ് വിപണിയെയും പ്രതികൂലമായി ബാധിച്ചു. പഴയ ജീപ്പുകൾ വ്യാപകമായി ഉപയോഗിക്കുന്ന മലയോര മേഖലയ്ക്കും ഫീസ് വർധന കനത്ത പ്രഹരമാണ്. ടാക്സി മേഖലയും ഫീസ് വർധന പ്രതികൂലമായി ബാധിക്കും. നിരക്ക് വർധന പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് Kerala State Auto Taxi Light Motor Workers Federation C I T U രംഗത്തെത്തി. കോവിഡ് ലോക്ക്ഡൌണിന് ശേഷം വാഹനനികുതിയിലും ഫീസിലും സംസ്ഥാന സർക്കാർ ഇളവ് നൽകിയിരുന്നു. കേന്ദ്ര തീരുമാനമാണെങ്കിലും സംസ്ഥാന സർക്കാരിന് ഇടപെടാനാകും. മോട്ടോർ വാഹന നിയമലംഘനങ്ങൾക്കുള്ള പിഴ നേരത്തെ സർക്കാർ കുറിച്ചിരുന്നു. News desk, MyFin T V.